മലയാള വിമർശനത്തിന് ആഴവും ഗൗരവമേകിയിട്ടുണ്ട്. 1999-ൽ മികച്ച ചലച്ചിത്ര നിരൂപകനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായ ഐ ഷൺമുഖദാസ് മാഷിനെ സംപ്രഭാഷണത്തിനായി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അധികം സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പേടിക്കണ്ട. അങ്ങനെ പറയുന്നവരൊക്കെ നമ്മൾ പറയാറുണ്ട്, അവരുടെ പ്രസംഗങ്ങൾ നീണ്ടുപോകും. ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു, മാഷ് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. അതുകൊണ്ട് ഇതുവരെ ആരും പറയാത്തൊരു കാര്യം, ഒരു പക്ഷേ ഇനി ആരും പറയാത്തൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അത് മാഷ് ഇംഗ്ലീഷിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, ഇംഗ്ലീഷ് പഠിക്കുന്ന ചെറുപ്പക്കാർക്ക് അങ്ങോട്ടത്ര പരിചയം ഉണ്ടാവണമെന്നില്ല. പക്ഷേ കുറച്ച് 100-400 ഇപ്പം ജീവിച്ചിരിക്കുകയാണെങ്കിൽ 100-400 വയസ്സ് അങ്ങോട്ട് ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഡിഗ്രി എന്ത് പഠിക്കുകയാണെങ്കിലും ഷേക്സ്പിയർ പഠിക്കണമെന്നറിയില്ല. പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെയല്ല. നിങ്ങൾ കോമേഴ്സിന് എനിക്കറിയില്ല, പക്ഷേ മറ്റെന്ത് പഠിക്കുകയാണെങ്കിലും ഒരു ഷേക്സ്പിയർ മാക്ബത്തോ അങ്ങനെ എന്തെങ്കിലും പഠിക്കണം. ഏതായാലും മാഷിൻ്റെ ഒരു പുസ്തകം ഷേക്സ്പിയർ എന്ന പേരിലുള്ള, പേര് തെറ്റില്ല വിചാരിക്കുന്നു, അങ്ങനെ ഒരു പുസ്തകമുണ്ട്. എൻ്റെ ഓർമ്മ തെറ്റുണ്ടോയെന്ന് മാഷോട് ചോദിക്കട്ടെ. ഇല്ല, അങ്ങനെ ഒരു ബുക്കില്ലേ? പേരെന്താ? ഷേക്സ്പിയർ എന്നാണോ പുസ്തകത്തിൻ്റെ പേര്? ഷേക്സ്പിയറെ കുറിച്ച് രണ്ടെണ്ണമുണ്ട്. അപ്പം അത് ഒന്നല്ല, രണ്ട് ബുക്കുണ്ട്. ഒരു പുസ്തകം ഉണ്ടെന്ന് എനിക്കറിയാം. പ്രോസ്പറായിട്ട് ബന്ധപ്പെട്ടിട്ടുമാണ്, കിങ് ലിയറായിട്ട് ബന്ധപ്പെട്ടിട്ടും രണ്ട് പുസ്തകങ്ങൾ. അത് രണ്ടും ഇംഗ്ലീഷിൽ തന്നെയാണ് എന്നാണ് എൻ്റെ ധാരണ. ഒരെണ്ണം ഇംഗ്ലീഷിലാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതൊന്ന്, രണ്ട് ഇംഗ്ലീഷാണെന്നാണ് കവി ഇടശ്ശേരിയുടെ മകൻ പറയുന്നത്. ഏതായാലും അത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇംഗ്ലീഷ് ഭാഷയോടുള്ള, ഷേക്സ്പിയറിനോടുള്ള, മാഷോടുള്ള എൻ്റെ പ്രതിബദ്ധത ഇവിടെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് പിൻവാങ്ങുന്നു.